സിനിമാ ലോകം ഏവരും കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. സിനിമയിലൊന്ന് ക്ലച്ച് പിടിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടു എന്ന് കരുതുന്നവരാണ് ഭൂരിഭാഗം പേരും. അത്രയ്ക്കും പ്രതിഫലമാണ് ഓരോരുത്തരും വാങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ആരൊക്കെയാണ് എന്ന് നോക്കാം. ലോകേഷ് കനകരാജ് ചിത്രം ലിയോയ്ക്ക് വേണ്ടി നടൻ വിജയ് വാങ്ങിയ പ്രതിഫലം നൂറ് കോടിയായിരുന്നു എന്നായിരുന്നു പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തെലുങ്ക് താരം പ്രഭാസ് തന്റെ പുതിയ ചിത്രമായ സലാറിന് വാങ്ങുന്ന പ്രതിഫലം നൂറ്റി അൻപത് കോടിയോളം എന്നുള്ള റിപ്പോർട്ടുകളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. അല്ലു അർജുൻ, ബോളിവുഡ് താരങ്ങളായ ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമീർ ഖാൻ എന്നിവർ നൂറ്റി അൻപത് കോടി വരെ ഒരു സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങുന്നതായുള്ള വാർത്തകൾ നേരത്തെ വന്നിട്ടുണ്ട്. എന്നാൽ ഇവരൊന്നുമല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമെന്ന് പറഞ്ഞാലോ? ഞെട്ടണ്ട. പ്രതിഫല കണക്കിൽ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത് തലൈവർ തന്നെയാണ്. എഴുപത്തിമൂന്നാം വയസ്സിൽ ആരെയും അമ്പരപ്പിക്കുന്ന തുകയാണ് രജനീകാന്ത് തന്റെ അവസാന ചിത്രമായ ജയിലറിന് വേണ്ടി വാങ്ങിയതത്രേ. റിപ്പോർട്ടുകൾ പ്രകാരം ജയിലർ എന്ന സിനിമയിൽ മഞ്ഞുവേൽ പാണ്ഡ്യൻ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ രജനീകാന്തിന് ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പ്രതിഫലം വാങ്ങിച്ചു എന്നാണ് വാർത്തകൾ. ചിത്രത്തിൽ ആദ്യം നൂറ് കോടിയും പിന്നീട് ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം നൂറ്റി പത്ത് കോടി രൂപയും നിർമ്മാതാക്കൾ നൽകിയെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. മാത്രമോ ഒരു ബ്രാൻഡഡ് കാറും ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം നിർമ്മാതാവ് രജനിക്ക് സമ്മാനിച്ചു അത്രേ. രണ്ടായിരത്തി ഏഴിൽ ശിവാജി എന്ന ചിത്രത്തിൽ ഉയർന്ന പ്രതിഫലം വാങ്ങിയതോടെ അന്ന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി രജനി മാറിയിരുന്നു. ലൈഫ് സ്റ്റൈൽ ഏഷ്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി അൻപത്തി ഒന്ന് മില്യൺ ഡോളർ എന്നാണ് റിപ്പോർട്ട്. പോയസ് ഗാർഡനിൽ അദ്ദേഹത്തിന് മുപ്പത്തിയഞ്ച് കോടി വരുന്ന ആഡംബര ഭവനവുമുണ്ട്. ഇരുപത് കോടിയോളം മൂല്യമുള്ള വലിയ കല്യാണ മണ്ഡപമാണ് രജനിയുടെ ആസ്തികളിൽ മറ്റൊന്ന്. വാഹനങ്ങളുടെ കാര്യത്തിലും മറ്റു നടന്മാരെ അപേക്ഷിച്ച് അദ്ദേഹം ഒട്ടും പിന്നിലല്ല. ആഡംബര കാറുകളുടെ വലിയ കളക്ഷൻ തന്നെ അദ്ദേഹത്തിന് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. പതിനാറ് ദശാംശം അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന റോൾസ് റോയ്സ് ഫാന്റം, ആറ് കോടി രൂപ വില വരുന്ന റോൾസ് റോയ്സ് ഗോസ്റ്റ്, ഇരുപത്തിരണ്ട് കോടി രൂപയുടെ കസ്റ്റമൈഡ് ബെന്റ്ലി ലിമോസിൻ, രണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന മെഴ്സിഡസ് ബെൻസ് ജി വഗാൺ, മൂന്ന് ദശാംശം പത്ത് കോടി വിലമതിക്കുന്ന ലംബോർഗിനി ഉറൂസ്, ഒന്ന് ദശാംശം ഏഴ് ഏഴ് കോടി വിലമതിക്കുന്ന ബി എം ഡബ്ല്യു എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ വാഹന കളക്ഷനുകളിൽ ഉൾപ്പെടുന്നവയാണ്.